أكبر الله أكبر الله أكبر الله أكبر الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله يا أيها الذين آمنوا اتقوا الله قولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى آله وأصحابه وعلى من اتبعهم بإحسان إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ബറക്കത്തായ മാസമായ റമളാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ഇബാദത്തുകൾ നിർവഹിച്ച്, പകലിൽ നോമ്പ് നോറ്റ്, രാത്രിയിൽ നിസ്കരിച്ച്, അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്ത് ഇതാ നാം ആ മാസം പൂർത്തീകരിച്ചിരിക്കുന്നു. എന്തിനാണത്? അള്ളാഹു തആല പറഞ്ഞു, വലിതുക്മിലുൽ ഇദ്ദ വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും ലഅല്ലകും തഷ്കുറൂൻ. അതെ, ആ എണ്ണം പൂർത്തീകരിച്ചതിന് ശേഷം അള്ളാഹുവിനെ പുകഴ്ത്താൻ വേണ്ടിയാണത്. അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിന്റെ പേരിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ, അള്ളാഹുവിന്റെ ദീനിൽ കീഴൊതുങ്ങാൻ അവസരം തൗഫീഖ് നൽകിയതിന്റെ പേരിൽ ആ അള്ളാഹുവിനെ പുകഴ്ത്താനുള്ള സമയമാണിപ്പോൾ. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാകാൻ വേണ്ടി, അള്ളാഹു നന്ദി കാണിക്കുന്നവരാകാൻ വേണ്ടി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കുക, തൗഹീദിനെ മുറുകെ പിടിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തിനെ കുറിച്ച് പഠിക്കുക.
അല്ലാഹു തആല പറഞ്ഞു, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങൾ പഠിക്കണം, നിങ്ങൾ മനസ്സിലാക്കണം, മരണം വരെ പഠിച്ചുകൊണ്ടിരിക്കണം. സഹോദരങ്ങളെ, ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും സൃഷ്ടിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയാണ്, അത് പൂർത്തീകരിക്കാനാണ്. ആകാശഭൂമികളെ സംവിധാനിച്ചത് അതിനുള്ള സ്ഥലമായിക്കൊണ്ടാണ്. സ്വർഗനരകങ്ങളെ സൃഷ്ടിച്ചത് അതിനുള്ള പ്രതിഫലമായിക്കൊണ്ടാണ്. അതെ, അംഗീകരിച്ചവർക്ക് സ്വർഗവും നിഷേധിച്ചവർക്ക് നരകവും. അതുകൊണ്ട് സഹോദരങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ചുള്ള പഠനം നാം ജീവിതത്തിൽ അവസാനിപ്പിച്ചുകൂടാ. ഏത് സമയവും തൗഹീദിന്റെ ആളുകളായി, തൗഹീദ് പഠിക്കുന്ന ആളുകളായി നമ്മൾ മാറേണ്ടതുണ്ട്. അതാണ് വിജയമായിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ആരാണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിൽ നിന്ന് സ്വീകരിക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നത്, ഫഹിയ ലഹു നജാത്ത്, അതവനൊരു രക്ഷയായിരിക്കും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരങ്ങളെ, അല്ലാഹുവിനെ സൂക്ഷിക്കുക. അല്ലാഹു തആല നൽകിയ വലിയ അനുഗ്രഹമാണ് നമ്മിൽ നിന്ന് തന്നെ നമുക്കൊരു റസൂലിനെ നിയോഗിച്ചു എന്നുള്ളത്. ആ റസൂലിലൂടെ അല്ലാതെ നമുക്ക് അല്ലാഹുവിലേക്ക് അടുക്കാൻ സാധിക്കില്ല. ആ റസൂലിനെ പിൻപറ്റിയത് കൊണ്ടല്ലാതെ അള്ളാഹുവിന്റെ ഇഷ്ടം നേടി എടുക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിനെ മുറുകെ പിടിക്കുക. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. എന്താണോ അള്ളാഹുവിന്റെ റസൂൽ കൊണ്ടുവന്നു വരുന്നത് അത് നിങ്ങൾ സ്വീകരിക്കുക, അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനകൾ അനുസരിക്കുക, വിരോധനങ്ങൾ അത് പൂർണ്ണമായി ഒഴിവാക്കുകയും ചെയ്യുക. അതേ സുന്നത്തിനെ മുറുകെ പിടിക്കുക. സഹോദരങ്ങളെ, ഈ രണ്ട് കാര്യങ്ങളാണ് യഥാർത്ഥ വിജയത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ളത്. ഇത് രണ്ടിനെയും തകർക്കുന്ന, തൗഹീദിനെ തകർക്കുന്ന ശിർക്കിനെ തൊട്ടും സുന്നത്തിനെ തകർക്കുന്ന ബിദ്അത്തിനെ തൊട്ടും നാം അകന്നു നിൽക്കണം. അതിന്റെ ഗൗരവത്തെക്കുറിച്ച് അറിയണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരങ്ങളെ, അല്ലാഹുവിനെ സൂക്ഷിക്കുക. ദുനിയാവിന്റെ നിരർത്ഥകത നാം മനസ്സിലാക്കുക. നാം മരണപ്പെടേണ്ടവരാണ്. നമുക്ക് മരണത്തിന് ശേഷം വിശാലമായൊരു ലോകമുണ്ട്, പരലോകമുണ്ട്. അവിടെ വിചാരണയുണ്ട്, അവിടെ സ്വർഗ്ഗ നരകങ്ങളുണ്ട്. ദുനിയാവ് നശിച്ചു പോകുന്നതാണ്. ദുനിയാവിലെ ഹലാലുകൾ വിചാരണ ചെയ്യപ്പെടുന്നതും ദുനിയാവിലെ ഹറാമുകൾ ശിക്ഷിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ദുനിയാവിന്റെ വിഷയത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, യാ ഖൗം, ഏ സമൂഹമേ, ഇന്നമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ മതാ, ദുനിയാവിലെ ജീവിതം അതൊരു യുവം മാത്രമാണ്. വഇന്നൽ ആഖിറത വഹിയ ദാറുൽ ഖറാർ, പരലോകമാണ് എന്നെന്നും നിലനിൽക്കുന്ന ഭവനമായിട്ടുള്ളത്. അതുപോലെ തന്നെ അള്ളാഹു തആല പറഞ്ഞു, ഓരോ കർമ്മവും നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മമാവട്ടെ പാപമാവട്ടെ, നാളെ ആ പരലോകത്ത് വിചാരണ ചെയ്യപ്പെടുന്ന, അത് നമ്മുടെ മുമ്പിൽ കാണിക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ബറ വമാ അമിലത് മിൻ സൂ. നന്മയാവട്ടെ തിന്മയാവട്ടെ ചെയ്ത കർമ്മങ്ങളെല്ലാം അവിടെ പ്രദർശിപ്പിക്കപ്പെടും. തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദൻ ബഈദ. അവൻ കൊതിച്ചു പോകും നാളെ പാപങ്ങൾ കാണുമ്പോൾ അവനും ആ പാപങ്ങളും തമ്മിൽ ബഹുദൂരം അകൽച്ചയുണ്ടായിരുന്നെങ്കിൽ. അള്ളാഹു പറയുകയാണ്, വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സഹ, അള്ളാഹു അതാ അള്ളാഹുവിനെ പറ്റി പറഞ്ഞുകൊണ്ട് നിങ്ങളെ താക്കീത് ചെയ്യുകയാണ് ആ ഒരു ദിവസത്തെ തൊട്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഫമൻ സുഹ്സിയ അനിന്നാർ ഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ആരാണോ നരകത്തിൽ അകറ്റപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്യുന്നത് അവനാണ് വിജയി. അതാണ് യഥാർത്ഥ വിജയം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരങ്ങളെ, അല്ലാഹുവിനെ സൂക്ഷിക്കുക. സഹോദരങ്ങളെ, നമുക്ക് ഈ സമൂഹത്തിൽ ചില ബാധ്യതകളുണ്ട്. നോക്കൂ നിങ്ങൾ, സമൂഹത്തിന്റെ അവസ്ഥ എന്താണ് എന്നുള്ളത്. കൊള്ളയും കൊലയും മദ്യവും അതുപോലെ തന്നെ ലഹരിയും വ്യഭിചാരവും സ്വർഗരതിയും അതാ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു ദിവസം പോലും ഇതുപോലെയുള്ള വാർത്തകൾ കേൾക്കാതെ നമ്മുടെ ജീവിതം കടന്നു പോകുന്നില്ല എന്ന് നിൽക്കുന്ന അവസ്ഥയിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, മുസ്ലിമീങ്ങൾ എന്ന നിലക്ക്, മുഅ്മിനീങ്ങൾ എന്ന നിലക്ക് നമുക്ക് ചില ബാധ്യതകളുണ്ട്. എന്തേ ഈ സമൂഹത്തിന് ഇതിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കാത്തത്? സ്വന്തം ദേഹേച്ഛയെ ആരാധിക്കുന്ന ലിബറലിസ്റ്റുകൾക്കോ സൃഷ്ടാവിന്റെ അസ്തിത്വത്തെ നിഷേധിക്കുന്ന നിരീശ്വരവാദികൾക്കോ അല്ലെങ്കിൽ അത് രാഷ്ട്രീയ പ്രമേയമായി വെച്ചിരിക്കുന്ന ആളുകൾക്കോ എന്തേ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കില്ല. 6-ാം നൂറ്റാണ്ടിലെ അപരിഷ്കൃത സമൂഹം എന്ന് പറഞ്ഞ മുസ്ലിമീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ഒരു സമൂഹം, അവരിലുണ്ടായ മാറ്റം എന്താണെന്നറിയുമോ? മദ്യലഹരിയിൽ ജീവിച്ചിരുന്ന അവർ, അവരോടൊറ്റ ചോദ്യം, ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്ക് വിരമിക്കാനായില്ലേ? ഇതാ അല്ലാഹു തആല ഇത് വിരോധിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഒഴിവാക്കാനായില്ലേ എന്ന് ചോദിച്ചപ്പോൾ കുടിച്ചിരുന്നവർ വായിൽ വിരലിട്ടുകൊണ്ട് ഛർദ്ദിച്ച് കളഞ്ഞ മദ്യത്തിന്റെ വീപ്പകൾ മദീനയിൽ ഒഴുകിയ ഒരു കാലം ഇവിടെ കടന്നുപോയിട്ടുണ്ടെങ്കിൽ, ഏറ്റവും ഉത്തമ സമുദായമായി അവർ മാറിയിട്ടുണ്ടെങ്കിൽ, ഇസ്ലാമിനെ കൊണ്ടല്ലാതെ, സൃഷ്ടാവായ അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് മുമ്പിൽ കീഴൊതുങ്ങുന്നത് കൊണ്ടല്ലാതെ ഈ സമൂഹം രക്ഷപ്പെടില്ല. ഈ സമൂഹത്തിൽ അധപതിച്ച അവസ്ഥ മാറുകയില്ല. നോക്കൂ നിങ്ങൾ, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞൊരു വാക്ക് സ്വഹാബികൾ പറയാറുണ്ടായിരുന്നു, അള്ളാഹുവിന്റെ റസൂൽ ഞങ്ങളോട് ആദ്യം വന്ന് നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ വ്യഭിചരിക്കരുത്, നിങ്ങൾ കൊള്ള നടത്തരുത് എന്നാണ് പറഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങളത് അനുസരിക്കില്ലായിരുന്നു. പക്ഷെ ആദ്യമായി അള്ളാഹുവിന്റെ റസൂൽ ഞങ്ങളോട് പറയുന്നത്, നിങ്ങൾക്കൊരു സൃഷ്ടാവുണ്ട്, അവനോട് നിങ്ങൾക്ക് ചില കടമകളുണ്ട്, പരലോകമുണ്ട്, മരണമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്, അവിടെ വിചാരണയുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഈ പ്രവേശനങ്ങളുണ്ട് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും. അത് പറഞ്ഞതുകൊണ്ട്, ആ വിശ്വാസം ഞങ്ങൾ ഉറച്ചതുകൊണ്ട് അതിനുശേഷം ഏത് കൽപ്പനയും അനുസരിക്കാൻ, ഏത് വിരോധനങ്ങളും ഒഴിവാക്കാൻ ഞങ്ങൾ തയ്യാറായി എന്നുള്ളത്. അതേ സഹോദരങ്ങളെ, ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ, ഈ നിയമത്തിന് മുമ്പിൽ കീഴൊതുങ്ങുന്നത് കൊണ്ടല്ലാതെ ഒരിക്കലും ഈ മനുഷ്യ സമൂഹത്തിന് രക്ഷയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് ചില ബാധ്യതകളുണ്ട്. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. നിങ്ങളാണ് ഉത്തമ സമുദായം. എന്തിനു വേണ്ടി? ആളുകൾക്ക് നന്മ കൽപ്പിക്കാൻ, തിന്മ വിരോധിക്കാൻ. അത് നിങ്ങളുടെ ബാധ്യതയാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീൻ പ്രചരിപ്പിക്കുന്നിടത്ത്, നന്മ കൽപ്പിക്കുന്നിടത്ത്, തിന്മ വിരോധിക്കുന്നിടത്ത്, ഇസ്ലാമിന്റെ ധാർമ്മിക മൂല്യം ആളുകളുടെ മുമ്പിൽ പ്രചരിപ്പിക്കുന്നിടത്ത് നാം മുൻപന്തിയിൽ വേണം. അതിൽ നമ്മുടെ സമയവും സമ്പത്തുമെല്ലാം ചെലവഴിക്കണം. അത് ഇന്നത്തെ ആവശ്യമാണ്, പരലോകത്തേക്ക് നമുക്കുള്ള ഒരുങ്ങലുമാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കുക. നമ്മുടെ സഹോദരിമാരോട് പ്രത്യേകം പറയട്ടെ, നിങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അതേ, ഒരു ഉത്തമ സമുദായത്തെ വാർത്തെടുക്കുന്നതിൽ, നിങ്ങളുടെ മക്കളെ വളർത്തുന്നതിൽ നിങ്ങൾക്ക് ചില ബാധ്യതകളുണ്ട്. ഉമ്മമാർക്ക് മക്കളുടെ സ്വാധീനം വളരെ വലുതാണ്. അതുകൊണ്ട് മക്കളുടെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സഹോദരിമാരെ, നരകത്തിലധിക സ്ത്രീകളും കടക്കാനുള്ള കാരണം ഭർത്താവിനോട് കാണിക്കുന്ന നന്ദികേടാണെന്ന് പറഞ്ഞു. അള്ളാഹുവിനോട് ഉള്ള കടമ ഒരു സ്ത്രീ പൂർത്തീകരിക്കണമെങ്കിൽ അവളുടെ ഭർത്താവിനോടുള്ള കടമകൾ അവൾ പൂർത്തീകരിച്ചിരിക്കണം. അതുപോലെ സഹോദരിമാരെ, നിങ്ങൾ നിങ്ങളുടെ സൗന്ദര്യത്തെ കാത്തു സൂക്ഷിക്കുക. അല്ലാഹു തആല പറഞ്ഞു, വഖർന ഫീ ബുയൂതികുൻ വലാ തബറജ്ന തബറുജൽ ജാഹിലിയത്തിൽ ഊലാ. നിങ്ങൾ വീട്ടിൽ അടങ്ങി ഒതുങ്ങിക്കൊണ്ട് അധികാരഭാവത്തോടുകൂടി വഖാറത്തോടുകൂടി താമസിക്കേണ്ടവരാണ്. വീട്ടിലെ രാജ്ഞിമാരാണ് നിങ്ങൾ. അല്ലാതെ പുറത്തിറങ്ങി സൗന്ദര്യ പ്രകടനം നടത്തുന്ന ആളുകളാവരുത്. വീട് നിങ്ങൾക്കൊരു ഔറത്താണ്, ഒരു മറയാണ്, ഒരു ഹിജാബാണ്. അതുപോലെ തന്നെ വീടിന് പുറത്തിറങ്ങേണ്ടി വരുമ്പോൾ നിങ്ങളുടെ ശരീരം മുഴുവൻ മറക്കുന്ന ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള ഹിജാബ് നിങ്ങൾ ധരിക്കുക. ഒരിക്കലും മാംസത്തിലേക്ക് നോക്കുന്ന ചെന്നായ്ക്കളെ പോലെ സ്ത്രീ ശരീരത്തേക്ക് നോക്കുന്ന ആളുകൾക്ക് മുമ്പിൽ നിങ്ങളുടെ ശരീരത്തെയോ സൗന്ദര്യത്തെയോ നിങ്ങൾ വിട്ടുകൊടുക്കരുത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരങ്ങളെ, നിങ്ങൾ അല്ലാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുക. അള്ളാഹുവിന്റെ ദീനെ നിലനിർത്താൻ നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ ചെലവഴിക്കുക. വഅൻഫിഖൂ മിമ്മാ റസഖനാകും മിൻ ഖബൽ അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. അതെ, മരണം വന്നെത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ ചെലവഴിക്കുക. മരണം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കുണ്ടാവില്ല. ചെലവഴിച്ചതേ നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. അതെ, അന്ന് ആ സമയം ഞാനിതാ എനിക്കൊരു അല്പം കൂടി ജീവിതം ലഭിച്ചിരുന്നെങ്കിൽ ചെലവഴിക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. അതേ, പെരുന്നാൾ ദിവസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം ചെലവഴിക്കാൻ വേണ്ടി ഓർമ്മിപ്പിക്കാറുണ്ടായിരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരങ്ങളെ, ഈ റമളാനിൽ നാം അനുഭവിച്ച ഈമാനിന്റെ ആസ്വാദനം, അതിന്റെ സംരക്ഷണം, അത് ലഭിക്കാൻ ജീവിതത്തിലുടനീളം മൂന്ന് കാര്യങ്ങൾ മുറുകെ പിടിക്കുക. റമളാനിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിച്ച മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അള്ളാഹുവിന്റെ കലാമായ ഖുർആനിന്റെ പാരായണം, അത് അധികരിപ്പിക്കുക, റമളാനിൽ നാം അധികരിപ്പിച്ചതുപോലെ. രണ്ട്, രാത്രി നിസ്കാരം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ രാത്രിയിലും അവസാനത്തിൽ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് അള്ളാഹുവിന് മുമ്പിൽ നിന്ന് നിസ്കരിക്കാൻ നാം തയ്യാറാവുക, റമളാനിൽ ചെയ്തിരുന്നത് പോലെ. അതുപോലെ തന്നെ പകലിൽ നോമ്പ് നോൽക്കുക, ഐച്ഛികമായ നോമ്പ്, മാസത്തിൽ 3 ദിവസമോ ആഴ്ചയിൽ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലോ. ഇതാ ശവ്വാലിലെ 6 നോമ്പ് നമുക്ക് വരുന്നുണ്ട്. ആ നോമ്പ് നോൽക്കുകയാണെങ്കിൽ, റമളാനിന് ശേഷം നോൽക്കുകയാണെങ്കിൽ ഒരു വർഷം മുഴുവൻ നോമ്പ് നോറ്റുപോലെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ മൂന്ന് കാര്യങ്ങൾ നാം മുറുകെ പിടിക്കുന്നുണ്ടോ? റമളാനിൽ നമുക്കുണ്ടായിരുന്ന ദീനിന്റെ ആസ്വാദനം നമുക്ക് നിലനിൽക്കുന്നതാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരങ്ങളെ, തഖ്വ നേടിയെടുക്കാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നോമ്പ് നിർബന്ധമാക്കിയത്. ആ തഖ്വ ജീവിതത്തിൽ ഉടനീളം കൊണ്ട് നടക്കുന്ന ആളുകൾക്കാണ് അല്ലാഹു തആല സ്വർഗം ഒരുക്കിയിട്ടുള്ളത്. സ്വർഗം മുത്തഖീങ്ങൾക്കുള്ളതാണ്. അല്ലാഹു തആല പറഞ്ഞു, വസീഖൽ അല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറാ. നാളെ സ്വർഗത്തിലേക്ക് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചവർ കൂട്ടം കൂട്ടമായി നയിക്കപ്പെടുന്നതാണ്, കൂട്ടം കൂട്ടമായി നയിക്കപ്പെടുന്നതാണ്. അവരാ സ്വർഗത്തിലെത്തുമ്പോൾ വഫുതിഹത് അബ്വാബുഹാ, അതിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. അവരോട് പറയും, സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ, ഇതാ നിങ്ങൾക്ക് രക്ഷ, നിങ്ങൾ പരിശുദ്ധി നേടിയിരിക്കുന്നു, നിങ്ങൾ ഇതാ ശാശ്വതരായി സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന് പറയും. ആ ഒരു കേൾവി നമ്മൾ കേൾക്കണമെങ്കിൽ ഇന്ന് അള്ളാഹുവിനെ സൂക്ഷിക്കണം. അതുകൊണ്ട് ഈ റമളാനിൽ നേടിയെടുത്ത ഈ തഖ്വ അത് ജീവിതത്തിൽ ഉടനീളം നിലനിർത്താൻ നാം പരിശ്രമിക്കുക. അള്ളാഹുവിനോട് തൗഫീഖ് ചോദിക്കുക. അള്ളാഹു നമ്മെ തൗഫീഖ് നൽകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ പല സഹോദരങ്ങളും രോഗത്താൽ ബുദ്ധിമുട്ടുന്നവരുണ്ട്, പലതരത്തിലുള്ള രോഗങ്ങളാൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം ശിഫ നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ, നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അവരുടെ ഖബർ വിശാലമാക്കുകയും നാളെ സ്വർഗത്തിൽ നമ്മെയും അവരെയും അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അതുപോലെ തന്നെ കിഴക്കും പടിഞ്ഞാറുമുള്ള ലോകത്തിന്റെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ മുസ്ലിമീങ്ങൾ, നമ്മുടെ സഹോദരങ്ങൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്, പല രീതിയിലുള്ള കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരുണ്ട്, പല ശത്രുക്കളാൽ ആക്രമിക്കപ്പെടുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം ഏറ്റവും വലിയ തുറവി നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് المسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أقسم لنا من خشيتك ما تحول به بيننا وبين معاصيك، ومن طاعتك تقربنا إلى جنتك، ومن اليقين ما تهون علينا مصائب الدنيا، ومتعنا بأسماعنا وبأبصارنا وبقواتنا ما أحييتنا، واجعله الوارث منا، واجعل ثأرنا على من ظلمنا، وانصرنا على من عادانا، ولا تجعل الدنيا أكبر همنا ولا مبلغ علمنا، ولا تسلط علينا من لا يرحمنا. ربنا تقبل منا، ربنا تقبل منا صيامنا، ربنا تقبل منا قيامنا، ربنا تقبل منا تلاوتنا، ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين، وصلى الله على نبينا محمد وعلى آله وأصحابه أجمعين.